Pulickans Grand Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലാ ടൗണിന് സമീപം ആയിരത്തി എഴുന്നൂറ് square feet, നാല് ബെഡ്റൂം, നാല് attached bathroom, porch, sit out, living area, dining hall, kitchen, work area, വറ്റാത്ത കിണർ വെള്ളം, പതിനൊന്ന് സെന്റ് സ്ഥലം, വടക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. എഴുപത് ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. മുൻവശത്തെ ടാറിംഗ് റോഡിൽ നിന്നും ഗേറ്റ് കടന്ന് നേരെ ഈ കാണുന്ന പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. വിശാലമായ മുറ്റത്ത് ഒരേ സമയം അഞ്ചോ ആറോ വണ്ടികൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യം നൽകിയിട്ടുണ്ട്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും തൊട്ടടുത്തുകൂടിയുള്ള മുനിസിപ്പൽ റോഡ് വഴി പാലായിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഈ വീട്ടിൽ നിന്നും പാലാ ടൗണിലേക്ക് ഒന്നര കിലോമീറ്ററും മരിയൻ മെഡിക്കൽ സെന്ററിലേക്ക് നാല് കിലോമീറ്ററും ചാവറ സി എം ഐ പബ്ലിക് സ്കൂളിലേക്ക് മൂന്ന് കിലോമീറ്ററും വലവൂർ ട്രിപ്പിൾ I ടിയിലേക്ക് ആറ് കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് എട്ട് കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് ആറ് കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തിയൊൻപത് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അറുപത്തിയൊൻപത് കിലോമീറ്ററും മാത്രമാണ് ദൂരം. Innova Crysta, Mahindra X U V തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വടക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നും മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ നിന്നും super market, bank, A T M, restaurant, medical store, petrol pump, hospital, Akshaya centre, വർക്ക്ഷോപ്പുകൾ, മറ്റു സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം ഒന്നര കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. ലിവിംഗ് ഏരിയയിൽ നിന്നും ഈ കാണുന്ന പാർട്ടിഷൻ കടന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായ ഡൈനിങ് ഹാളിലേക്കാണ്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഇവിടെ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും ഒന്നേകാൽ കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിലും ആഞ്ഞിലിയിലും മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. ഡൈനിങ് ഹാളിന്റെ സമീപത്തു നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറിയാണ് വാഷ് ഏരിയ നൽകിയിട്ടുള്ളത്. ബ്രാൻഡഡ് കമ്പനിയുടെ ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് കിച്ചൺ. കിച്ചണിൽ തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. ഏത് കടുത്ത വേനലിലും വറ്റാത്ത കോമൺ കിണറാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുള്ള ഈ പ്രദേശത്ത് യാതൊരുവിധ പ്രളയ ഭീഷണിയുമില്ല.
കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയുടെ സ്ഥാനം. വർക്ക് ഏരിയയിൽ വിറക് കത്തിക്കുവാനുള്ള വിറകടുപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീടിന് നാല് ബെഡ്റൂമുകളാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ ഇരുവശങ്ങളിലുമായി മൂന്ന് പാളികളുള്ള ഓരോ ജനലുകൾ വീതം നൽകിയിരിക്കുന്നു. പാലാ ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ പണി കഴിപ്പിച്ച ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയായ സെറായുടേത് മാത്രമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ബെഡ്റൂമുകളിൽ എ സി വയ്ക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ നാലുക്ക് രണ്ടിന്റെ വിട്രിഫൈഡ് ടൈലുകളാണ്. പതിനൊന്ന് സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് നാല് ബെഡ്റൂമുകളാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ ഇരുവശങ്ങളിലുമായി രണ്ട് പാളികളുള്ള ഓരോ ജനലുകൾ വീതം നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിന്റെ സമീപത്തുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളുടെ നാല് വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. പതിനൊന്ന് സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് വടക്ക് ദർശനമായി എഴുപത് ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.